എംഎസ്എഫ് കോട്ടക്കൽ നിയോജക മണ്ഡലം സമ്മേളനം 23, 24, 25, 26 തീയതികളിലായി വളാഞ്ചേരിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സമ്മേളനത്തിൽ വിവിധ സെഷനുകളാണ് നടക്കുന്നത്. 23-ാം തീയതി വളാഞ്ചേരിയിലെ അതുപോലെ തന്നെ കോട്ടക്കൽ നിയോജക മണ്ഡലത്തിന്റെയും സജീവ സാന്നിധ്യമായിരുന്ന അബു യൂസുഫ് ഗുരുക്കളുടെ ജന്മനാടായ കാട്ടിപ്പരുത്തിൽ നിന്ന് പതാക ജാഥ വന്നുകൊണ്ട് വളാഞ്ചേരിയിൽ പതാക ഉയർത്തിക്കൊണ്ടാണ് നമ്മുടെ സമ്മേളനം ആരംഭിക്കുന്നത്.
ഐക്യം, അതിജീവനം, അഭിമാനം എന്ന പ്രമേയമുയർത്തിപ്പിടിച്ച് എംഎസ്എഫ് കോട്ടക്കൽ നിയോജക മണ്ഡലം സമ്മേളനം 2025 മെയ് 23, 24, 25, 26 തീയതികളിലായി വളാഞ്ചേരി CH Abu Yusuf Gurukkal സ്ക്വയറിൽ വെച്ച് നടക്കും. ആദ്യ ദിവസമായി മെയ് 23-ന് വൈകുന്നേരം 4 മണിക്ക് മുസ്ലിം ലീഗ് നേതാവും കോട്ടക്കൽ നിയോജക മണ്ഡലത്തിലെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന CH ഗുരുക്കളുടെ ജന്മനാടായ കാട്ടിപ്പരുത്തിയിൽ നിന്നും കൊടിമര ജാഥ ആരംഭിച്ച് വളാഞ്ചേരിയിൽ കൊടിമരം നാട്ടും. പതാക ഉയർത്തൽ ചടങ്ങ് അന്നേ ദിവസം നടക്കും. രണ്ടാം ദിവസമായ മെയ് 24-ന് വൈകുന്നേരം 7 മണിക്ക് കോട്ടക്കൽ നിയോജക മണ്ഡലത്തിലെയും പഴയ കുറ്റിപ്പുറം നിയോജക മണ്ഡലത്തിലുമായി എംഎസ്എഫ് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ മുൻകാല നേതാക്കന്മാർ ഒരുമിച്ചിരിക്കുന്ന തലമുറ സംഗമം നടക്കും. മൂന്നാം ദിവസമായ മെയ് 25-ന് വൈകുന്നേരം 3 മണിക്ക് കാവുംപുറത്തിൽ നിന്നും ആരംഭിക്കുന്ന നവാഗത റാലിയും പൊതുസമ്മേളനവും നടക്കും. നാലാം ദിവസമായ മെയ് 26-ന് വൈകുന്നേരം 7 മണിക്ക് പ്രതിനിധി സമ്മേളനം നടക്കും. 4 ദിവസങ്ങളിൽ വിവിധ സെഷനുകളിലായി നടക്കുന്ന പരിപാടിയിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ എംഎസ്എഫ് സംസ്ഥാന വിംഗ് കൺവീനർ ഷമീർ, എംഎസ്എഫ് ടെക് ഫുഡ് സംസ്ഥാന ചെയർമാൻ ജലീൽ കാടാമ്പുഴ, എംഎസ്എഫ് കോട്ടക്കൽ നിയോജക മണ്ഡലം president advocate Muhammad Rauf, general secretary Siddique Palara, vice പ്രസിഡന്റുമാരായ റിഫാഖത്ത് അലി എടയൂർ, ഹക്കീം പൈങ്കണ്ണൂർ തുടങ്ങിയവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.